ലോഹത്താൽ നിർമ്മിച്ച ലോകകപ്പിൽ സ്വർണത്തിന്റെ കയ്യൊപ്പ് വെച്ച വീരനായകന്മാർ കളമൊഴിഞ്ഞു. സന്തോഷിക്കാനും സങ്കടപ്പെടാനുമുള്ള രാത്രിയായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കപ്പോൾ. തങ്ങളുടെ വർഷങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഫലമായിരുന്നു ഇന്ത്യൻ ജനത ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. ഓർത്തിരിക്കാൻ ഒരുപാട് മികച്ച ഇന്നിങ്സുകൾ ഇന്ത്യക്കായി സമ്മാനിച്ചവർ, സ്വന്തമായ റെക്കോർഡുകൾ നേടുകയും അത് മറികടക്കുകയും ചെയ്യുന്നതിൽ ശീലമാക്കിയവർ വിരാട് കോഹ്ലി ആൻഡ് രോഹിത് ശർമ്മ. ഒരു ദശകത്തോളമായി വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഇന്ത്യയുടെ നെടുംതൂണുകൾ ഇവരാണ്. വിരാട് കോഹ്ലി നായകനായിരുന്നപ്പോൾ രോഹിത് ആയിരുന്നു അദ്ദേഹത്തിന് വിശ്വസ്തൻ. തിരിച്ച് രോഹിത് നായകനായപ്പോൾ വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ടി ട്വൻ്റി ലോകകപ്പിൽ ആദ്യ മത്സരങ്ങൾ ഇന്ത്യ തോറ്റിരുന്നു. മത്സരശേഷമുള്ള പ്രസ് മീറ്റിൽ ഒരു മാധ്യമപ്രവർത്തകൻ വിരാടിനോട് ചോദിച്ചു, രോഹിത് ശർമ്മ ഇപ്പോൾ ഫോം ഔട്ടല്ലേ, അദ്ദേഹത്തെ ടീമിൽ നിന്ന് പുറത്താക്കില്ലേ എന്ന്. രോഹിത് ശർമ്മയെ പോലുള്ള താരത്തിനെ എങ്ങനെയാണ് പുറത്താക്കാൻ പറ്റുക എന്നാണ് വിരാട് നൽകിയ മറുപടി. ഈ വർഷത്തെ ടി ട്വൻ്റി ലോകകപ്പിൽ വെച്ച് രോഹിത്തിനോടും ഇതേ ചോദ്യം വിരാട് കോഹ്ലിയെ പറ്റി ചോദിച്ചു. പതിനഞ്ച് വർഷമായി അദ്ദേഹം ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണ്. നാളത്തെ ഫൈനൽ മത്സരത്തിന് വേണ്ടി അദ്ദേഹം തൻ്റെ ഫോം മാറ്റി വെച്ചിരിക്കുകയാണ് എന്നാണ് രോഹിത്തിൻ്റെ മറുപടി. അത് അതേപടി തന്നെ സംഭവിക്കുകയും ചെയ്തു. കൂടെ നിന്നവർ കൊഴിഞ്ഞു വീണപ്പോൾ, ജയം സൗത്ത് ആഫ്രിക്കയ്ക്ക് അനുകൂലമായപ്പോൾ തന്നെ വീഴ്ത്താതെ തന്നെ രാജ്യത്തെ തൊടാനാവില്ല എന്ന ദൃഢനിശ്ചയത്തിൽ ആ പതിനെട്ടാം നമ്പറുകാരൻ കളത്തിൽ നിലയുറപ്പിച്ചു. ഇവർ തമ്മിലുള്ള കളിക്കളത്തിലെ സൗഹൃദം എന്നും ലോക ക്രിക്കറ്റ് ആരാധകർക്ക് ഹരമാണ്. ഒരാൾ താഴ്ന്നു നിൽക്കുമ്പോൾ മറ്റേയാൾ അയാളെ സംരക്ഷിക്കുന്നു. വർഷങ്ങളായി ഇവർ പരസ്പരം ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ ജനതയ്ക്ക് മുഴുവൻ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ സമ്മാനിച്ച ഇവർ എന്നും ഇതിഹാസങ്ങളായി ചരിത്രത്തിൽ കാണപ്പെടും. തൻ്റെ അവസാന ടി ട്വൻ്റി മത്സരത്തിൽ വിരാട്ടിനായിരുന്നു പ്ലെയർ ഓഫ് the match പുരസ്കാരം. അവിടെ വെച്ച് തന്നെയായിരുന്നു താരം തൻ്റെ വിരമിക്കൽ പ്രഖ്യാപനവും നടത്തിയത്. ക്രിക്കറ്റ് രാജാവ് രാജകീയമായി തന്നെ പടിയിറങ്ങി. തൊട്ട് പിന്നാലെയുള്ള പ്രസ് മീറ്റിലായിരുന്നു രോഹിത് തൻ്റെ വിരമിക്കൽ പ്രഖ്യാപനവും നടത്തിയത്. പുതുതലമുറയ്ക്ക് വഴിമാറി കൊടുക്കുകയാണ് താൻ എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം അവസാനിപ്പിച്ചത്. ഇരുവരുമില്ലാത്ത Indian T twenty cricket team ഒരിക്കലും പൂർണ്ണമാവില്ല. ടീമിലെ പതിനൊന്ന് പേരിൽ ബാക്കിയുള്ള ഒമ്പത് പേർക്കും ധൈര്യം കൊടുത്തിരുന്ന ആൾക്കാരായിരുന്നു രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവർ. അവർ പടിയിറങ്ങുമ്പോൾ ടീമിലുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ടറിയേണ്ടതാണ്. ഇനി ടി ട്വൻ്റിയിൽ ഇവരുടെ സ്ഥാനത്തിന് പകരം വേറെ ആർ എന്ന ചോദ്യമാണ് ബാക്കി. ബി സി സി ഐ ശുഭ്മൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയും ആയിരിക്കും പകരക്കാരായി കണ്ടെത്തുക. കൂടാതെ ഋതുരാജ് ഗെയ്ക്വാഡ്, സഞ്ജു സാംസൺ എന്നിവരെ പരിഗണിക്കുമെന്നുള്ള കാര്യത്തിലും തീർച്ചയാണ്. പക്ഷേ ആരൊക്കെ വന്നാലും പോയാലും വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും പകരക്കാരെ കണ്ടെത്താൻ ഇനി ആർക്കും സാധിക്കില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.